ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതുപോലത്തെ പൊട്ടിപ്പോയ ജഗ്ഗ് കൊണ്ട് ഒരു കിടിലൻ സൂത്രവുമായിട്ടാണ്. ഈ ജഗ്ഗ് ഇതുപോലെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൊട്ടിപ്പോയ പീസും അതിൻ്റെ മൂടിയും നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ബാക്കിയുള്ള പോർഷൻ വെച്ചിട്ടാണ് ഈ ഒരു ഐഡിയ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ പൊട്ടിപ്പോയ അതിൻ്റെ ആ തുമ്പ് പോർഷനില്ലേ, അത് കയ്യിലെങ്ങും കൊള്ളാതിരിക്കാൻ വേണ്ടി സെല്ലോ ടേപ്പ് കൊണ്ട് നമുക്ക് കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. ഇത് കണ്ട് കുഞ്ഞു മക്കളൊക്കെ ചെയ്യുകയാണെങ്കിൽ കൈയൊന്നും മുറിയാതെ ശ്രദ്ധിച്ച് വേണം ഇത് ഒട്ടിച്ചു കൊടുക്കാൻ. ശ്രദ്ധിച്ച് ഒട്ടിച്ചു കൊടുത്താൽ കയ്യിലും കയറി കൊള്ളത്തൊന്നുമില്ലേ, നല്ലതുപോലെ തന്നെ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റും. 2-3 ലെയർ ഞാൻ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുത്ത ആ പോർഷനിൽ തന്നെ വേറെ എന്തെങ്കിലും ഒട്ടിച്ചു കൊടുക്കാമെന്നാണ് ഞാൻ കരുതിയത്. ഇനി ആ പോർഷനിൽ ഒട്ടിച്ചു കൊടുക്കുന്നില്ല. അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇതുപോലൊരു ത്രെഡ് എടുത്ത് അതിൻ്റെ തുമ്പ് പോർഷൻ കട്ട് ചെയ്ത് മാറ്റി കൊടുത്തതിന് ശേഷം സെല്ലോ ടേപ്പിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇതൊന്ന് ചുറ്റി ഒട്ടിച്ചു കൊടുക്കാം.
കണ്ടോ, ജഗ്ഗിൻ്റെ ഇത്രയും ഒരു സൈഡാണ് ഈ ത്രെഡ് കൊണ്ട് ചുറ്റി ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. എൻഡിൻ്റെ ആ തുമ്പ് പോർഷൻ കട്ട് ചെയ്ത് മാറ്റി കൊടുത്തതിന് ശേഷം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ആ ജഗ്ഗിലോട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇനി അടുത്ത ലെയറായിട്ട് ചുറ്റി ഒട്ടിച്ച് കൊടുക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് നിറത്തിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ത്രെഡാണ്. ഇതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ചുറ്റിയങ്ങ് ഒട്ടിച്ചു കൊടുക്കുക.
നിങ്ങളുടെ കയ്യിൽ വേറെ എന്തെങ്കിലും ഭംഗിയിലുള്ള ത്രെഡ് ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഡെക്കോർ ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു ചിലവുമില്ലാതെ എൻ്റെ കയ്യിലുള്ള വേസ്റ്റ് ത്രെഡ് കൊണ്ടാണ് ഇത് ഡെക്കോർ ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് ഗ്ലൂ മാത്രമേ ഇതിലാകുന്നുള്ളൂ. ഇനി അടുത്ത ലെയറായിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നത് ഇതുപോലെ പ്രിൻ്റ് വരുന്ന ഒരു ത്രെഡാണ്. ഇങ്ങനെ ചുറ്റി തന്നെ വളച്ച് നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം. അങ്ങനെ ജഗ്ഗിൻ്റെ കഴുത്ത് പോർഷൻ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ചുറ്റി ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒട്ടിച്ച് കൊടുത്ത എൻഡ് പോർഷനിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ബ്ലാക്ക് കളറിലുള്ള ഒരു ത്രെഡ് ഞാൻ എടുത്ത് ഇങ്ങനെയൊന്ന് ചുറ്റിയെടുത്തിട്ടുണ്ട്. കവർ ചെയ്യുന്ന രീതിയിൽ, മൊത്തത്തിൽ കവർ ചെയ്യുന്ന രീതിയിലല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചുറ്റിയെടുത്താൽ മതി. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാകും എങ്ങനെയാണ് ഇത് ചുറ്റി എടുത്തിട്ടുള്ളതെന്ന്. ഇത് നല്ലതുപോലെ ഫിക്സ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി ചുറ്റുന്നതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഗ്ലൂവും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഒരു ത്രെഡ് ചുറ്റി ഇതുപോലെ എടുത്തിട്ടുണ്ട്. എൻഡ് പോർഷൻ വന്നപ്പോൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ജഗ്ഗിലോട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തൊരു ത്രെഡ് എടുത്ത് അതും ഇതുപോലെ ജഗ്ഗിലോട്ട് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം ചുറ്റി എടുക്കാം. അതും എൻഡിൽ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ നല്ലതുപോലെ ഫിക്സ് ആയിട്ടിരിക്കും. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ജഗ്ഗ് ഡെക്കോർ ചെയ്ത് വന്നപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇതിനെ ഒരു ഇൻഡോർ പോട്ടായിട്ട് യൂസ് ചെയ്യാം. പുറത്ത് വേണമെങ്കിലും വെക്കാമേ, കുഴപ്പമില്ല. പുറത്ത് മണ്ണൊക്കെ നിറച്ചിട്ട് ചെടി വെച്ച് കൊടുത്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു മണി പ്ലാന്റാണ് ഇറക്കി വെച്ച് കൊടുക്കുന്നത്. ടേബിളിൻ്റെയും ടീപ്പോയുടെയും സെൻറ്ററിലും അതുപോലെ തന്നെ കിച്ചൻ്റെ ജനലിൻ്റെ ഒരു സൈഡിലൊക്കെ വെച്ച് കൊടുക്കാൻ നല്ലൊരു ഡെക്കോർ ഐറ്റമാണ്. ഒരു ചിലവുമില്ലാതെയല്ലേ നമ്മൾ ഇത് ചെയ്തെടുത്തിരിക്കുന്നത്.
നിങ്ങളുടെ കയ്യിലും ഇതുപോലത്തെ പൊട്ടിയ ജഗ്ഗൊക്കെ ഉണ്ടെങ്കിൽ കളയാതെ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.